ഫാർമസി ബിസിനസ്സുകൾ ദുബായിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ്?
ഫാർമസി തുടങ്ങണമെങ്കിൽ ലോകത്തെവിടെയായാലും നമുക്കറിയാം ഒരു ഹെൽത്ത് അതോറിറ്റിയുടെ അപ്രൂവൽ വേണം. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ദുബായിലാണെങ്കിൽ D H A, Dubai health അതോറിറ്റിയാണ് ഫാർമസിക്ക് licence അനുവദിക്കുന്നത്. ട്രേഡ് ലൈസൻസിന്റെ പിന്നെ ഇഷ്യൂ ചെയ്യുന്ന അതോറിറ്റി എപ്പോഴും എക്കണോമിക് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ്.
ഓക്കെ
പക്ഷെ നമ്മൾ നാട്ടിലൊക്കെ സെക്ടർ അപ്രൂവൽ എന്നൊക്കെ പറയുന്ന പോലെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു അപ്രൂവൽ ഡി എച്ച് എയുടേത് വേണം.
ഓക്കെ ഓക്കെ
അപ്പം ഡി എച്ച് എയിൽ ഈ ഫാർമസി തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് ലൈസൻസ്ഡ് ആയിട്ടുള്ള ഫാർമസിസ്റ്റുകൾ വേണം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അത് തന്നെ ഈ ഇപ്പോൾ ട്വന്റി ഫോർ അവേഴ്സൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് പിന്നെ ഒന്നിൽ കൂടുതൽ ഫാർമസിസ്റ്റുകൾ വേണം. അതുപോലെ തന്നെ നമുക്ക് ഈ സ്പേസ് റിക്വയർമെന്റ് ഉണ്ട്. ഇപ്പം ഫിഫ്റ്റി തേർട്ടി സ്ക്വയർ മീറ്റേഴ്സ്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ റീറ്റെയിൽ വിൽക്കുന്ന സ്പേസ് കൂടാതെ നമ്മൾ കൃത്യമായിട്ടുള്ള റെഫ്രിജറേഷൻ, അതായത് ഒരു ഒരു സംവിധാനം മെഡിസിൻ സൂക്ഷിക്കാനുള്ളതും കൂടിയിട്ട് ഡി എച്ച് എ പറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ ഒരു സ്പേസ് റിക്വയർമെന്റ് നമുക്ക് ആവശ്യമാണ്.
ആവശ്യമാണോ?
പിന്നെ നമുക്ക് യു എ ഇയിൽ സാധാരണ എം ആർ പി ഇല്ലല്ലോ. ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ നിങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് എടുക്കുന്നു, അപ്പുറത്തെ സൂപ്പർ മാർക്കറ്റിൽ വില കൂട്ടി വിൽക്കുന്നുണ്ടാവും.
ആ
ഈ ആരാണ് വില കുറഞ്ഞ് വിൽക്കുന്നത് അവർക്ക് ബിസിനസ് ചെയ്യാമെന്നുള്ളൊരു പോളിസിയിലാണ്. പക്ഷേ ഫാർമസി അങ്ങനെയല്ല. ഫാർമസിക്ക് ഒരു കൃത്യമായ പിന്നെ പ്രൈസിങ്, അതിനൊക്കെ ഒരു കൺട്രോൾ ബോഡിയൊക്കെ ഉണ്ട്, കൃത്യമായിട്ട് നോക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ആ ആ
അതാണ് ഫാർമസി മേഖലയുടെ ഒരു പ്രത്യേകത.
പ്രത്യേകത. ആ
ഒരു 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 മോണിറ്ററിംഗ് ഉണ്ട് അതിനകത്ത്.
ആ ഇപ്പം നമ്മൾ ഇത് ഇതിപ്പോൾ ഒരു നമുക്ക് ആഡ് ഓൺ ആയിട്ട് ചോദിക്കണം റിയാസ് ഭായി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ നാട്ടിൽ പഴയ ഒരുപാട് ഡോക്ടേഴ്സായിട്ടുള്ള ആൾക്കാർ ടാലൻസ് ഉണ്ട്, മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ റിയാസ് ഭായി, ഇപ്പോൾ ഈ ഈ ഫാർമസി മേഖലയിൽ മലയാളികളുടെ സാന്നിധ്യം എങ്ങനെ?
മലയാളികളാണ് അതിൽ വലിയൊരു പിന്നെ എന്താ പറയുക നേതൃത്വം നൽകുന്നത് തന്നെ പറയാൻ സാധിക്കും. കാരണം അവിടെയുള്ള വലിയ ബ്രാൻഡുകളുണ്ട്.
ആ ഹാ ഹാ
ഇപ്പോൾ life pharmacy group, Aster pharmacy of course മലയാളിയാണ്.
ആ ആ
അതുപോലെ തന്നെ മെഡ് സെവൻ എന്നിട്ട് ഗ്രൂപ്പ് ഉണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് പിന്നെ മലയാളികൾ ഈ മേഖലയിലുണ്ട്.
ആ
മാത്രമല്ല ഈ മേഖലയിലുള്ള ഇപ്പം ഇബിൻ ബത്തൂത്ത എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഞാൻ ഒരു ക്ലയന്റ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ തന്നെ പിന്നെ അറുപതിലധികം ഫാർമസീസ് ഉണ്ട്.
ആ
എനിക്ക് തോന്നുന്നു അതിലും കൂടുതലുണ്ടാവും പക്ഷേ.
ഉം.
അപ്പം ഇങ്ങനെ ചെയിൻ ആയിട്ട് ഫാർമസീസ് പോകുന്ന ഒരു പ്രവണത കാണാറുണ്ട്. ഒരാൾ ഒറ്റയ്ക്ക് തുടങ്ങിയ ഫാർമസീസ് പിന്നീട് അവർ ഗ്രൂപ്പാവുന്നു. അതുപോലെ അവർ ഒന്നിൽ കൂടുതൽ ഫാർമസീസിൽ കൊണ്ടുവരുന്നു.
ഉം, ഉം.
കാരണം ഇവർക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ചില പിന്നെ ബെനിഫിറ്റുകളുണ്ട് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ.
ഉം.
അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം മലയാളികളുടെ സാന്നിധ്യം ഭയങ്കരമായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പഴയ കാലത്ത് പിന്നെ ഇത് പാസ്സായി വന്ന ആൾക്കാർ, ബി ഫാം, ഡി ഫാം ഒക്കെ ഉണ്ടായിരുന്നു പണ്ട്. അതൊക്കെ പാസ്സായി വന്ന ആളുകളൊക്കെയാണ് ഇതിൽ ലീഡർഷിപ്പിൽ കാണുന്നത്.
ഉം. ഉം.
ഓരോ ദിവസവും നമുക്ക് ഒരുപാട് കമ്മ്യൂണിറ്റീസ് കാണാം, പുതിയ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ്സ് വരുന്നു. എല്ലാവർക്കും എല്ലായിടത്തിലും പിന്നെ മെഡിക്കൽ സെന്റേഴ്സും ട്രീറ്റ്മെന്റ് ഫെസിലിറ്റീസും ഈ ക്ലിനിക്കുകളൊക്കെ വരുമ്പോൾ അതിനോട് ചേർന്നൊരു ഫാർമസി തുടങ്ങാനുള്ള അവസരങ്ങൾ ഇപ്പം ദുബായിൽ നന്നായിട്ടുണ്ട്.